നമസ്കാരം. തിരുവല്ല നെടുമ്പ്രത്ത് മധ്യവയസ്കൻ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കാണപ്പെട്ട സംഭവം കൊലപാതകമെന്ന് ഫോറൻസിക് സർജന്റെ റിപ്പോർട്ട്. തൈറോയ്ഡ് ഗ്രന്ഥി മുറിഞ്ഞത് മരണകാരണമാണ്. അസ്വാഭാവിക മരണത്തിനെടുത്ത കേസ് കൊലപാതകമാക്കി മാറ്റി പോലീസ്. അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെയും നിയോഗിച്ചിട്ടുണ്ട്. പുളിക്കീഴ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നെടുമ്പ്രത്ത് മധ്യവയസ്കൻ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കാണപ്പെട്ട സംഭവം കൊലപാതകമെന്നാണ് ഫോറൻസിക് സർജൻ പറയുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇക്കാര്യം വ്യക്തമാക്കിയതോടെയാണ് അസ്വാഭാവിക മരണത്തിനെടുത്ത കേസിന്റെ വകുപ്പ് മാറ്റി കൊലപാതകമാക്കിയിട്ടുണ്ട് പോലീസ്. തിരുവല്ല DYSP S നന്ദകുമാറിന്റെ മേൽനോട്ടത്തിൽ പുളിക്കീഴ് ഇൻസ്പെക്ടർ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് SP R Anand ഉത്തരവിട്ടു. പൊടിയാടി കൊച്ചുപുരയിൽ വീട്ടിൽ ശശികുമാറിനെയാണ് കഴിഞ്ഞ 13-ന് വീട്ടിലെ കിടപ്പുമുറിയിലെ കട്ടിലിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. അവിവാഹിതനായ ശശികുമാർ മദ്യത്തിനടിമയായിരുന്നു. കുടുംബ വീടിന്റെ ഒരു ഭാഗത്താണ് ഇയാൾ താമസിച്ചിരുന്നത്. മറുഭാഗത്ത് ജ്യേഷ്ഠൻ ശ്രീകുമാറും കുടുംബവുമാണ് താമസിച്ചത്. നിലത്ത് മരിച്ചു കിടന്ന ശശികുമാറിനെ എടുത്ത് കട്ടിലിൽ കിടത്തിയത് താനാണെന്ന് ശ്രീകുമാർ പോലീസിനോട് പറഞ്ഞിരുന്നു. പോലീസിന്റെ പ്രേതപരിശോധനയിൽ സ്വാഭാവിക മരണമായിട്ടാണ് തോന്നിയത്. എന്നാലും 174 വകുപ്പിട്ട് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത ഫോറൻസിക് സർജൻ അന്ന് തന്നെ മരണത്തിൽ സംശയം പ്രകടിപ്പിച്ചിരുന്നു. വിശദമായ പരിശോധനയിലാണ് കൊലപാതകമെന്ന് ഡോക്ടർ പുളിക്കീഴ് ഇൻസ്പെക്ടർ അജിത് കുമാറിനെ അറിയിച്ചത്. കഴുത്തിലെ തൈറോയ്ഡ് ഗ്രന്ഥി പൊട്ടിയതാണ് മരണത്തിന് കാരണം. ബലം പ്രയോഗിച്ച് അമർത്തിയാലല്ലാതെ ഈ ഗ്രന്ഥി പൊട്ടാൻ സാധ്യതയില്ല. ബലപ്രയോഗം നടന്ന ലക്ഷണങ്ങളും ഡോക്ടർ അന്വേഷണ ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. അന്വേഷണം സജീവമായി ആരംഭിച്ചു.